ടൂറിസ്റ്റ് ഫാമിലി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ സംവിധായകൻ അഭിഷാൻ ജീവിന്തിന്റെ വിവാഹമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. വിവാഹ ചടങ്ങിൽ സിനിമാ ലോകത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്തിരുന്നു. ചെന്നൈയിലെ പോയിസ് ഗാർഡനിലുള്ള ഒരു വസതിയിൽ വെച്ചായിരുന്നു ചടങ്ങ്. ദീർഘകാല പ്രണയിനിയായ അഖില ഇളങ്കോവനാണ് വധു. ടൂറിസ്റ്റ് ഫാമിലി സിനിമയുടെ പ്രീ റിലീസ് ചടങ്ങിനിടെ തന്റെ ദീർഘകാല പങ്കാളിയായ അഖില ഇളങ്കോവന് വിവാഹ അഭ്യർത്ഥന നടത്തിയ അഭിഷന്റെ വീഡിയോ ശ്രദ്ധേയമായിരുന്നു. വികാരഭരിതമായ ഒരു നിമിഷത്തിൽ തന്റെ യാത്രയുടെ എല്ലാ ഘട്ടങ്ങളിലും തന്നോടൊപ്പം നിന്നതിന് അഖിലയോട് നന്ദി പറഞ്ഞു. കൂടാതെ ശക്തിയുടെയും പ്രചോദനത്തിന്റെയും പ്രധാന ഉറവിടമായ തന്റെ അമ്മയെ പോലെ തന്നെ ഒപ്പം നിർത്തിയ ആളാണ് അഖിലയെന്നും അഭിഷൻ പറയുകയുണ്ടായി. അന്ന് ആ ചടങ്ങിൽ പറഞ്ഞ അതേ ദിവസം തന്നെയാണ് തന്റെ പ്രണയിനിക്ക് താലി ചാർത്തിയത്. എന്നാൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചത്. മലയാളത്തിൽ നിന്ന് യുവനടി അനശ്വര രാജനും അമ്മ ഉഷാ രാജനും ചടങ്ങിലെ ശ്രദ്ധേയ സാന്നിധ്യമായി. തമിഴ് സിനിമയിലെ പ്രമുഖരായ ശിവകാർത്തികേയൻ, ശശികുമാർ, എം എസ് ഭാസ്കർ, സിമ്രാൻ, സൗന്ദര്യ രജനീകാന്ത് എന്നിവർ അതിഥികളായി എത്തി. അനശ്വര രാജനും അമ്മ ഉഷാ രാജനും ചടങ്ങിൽ തിളങ്ങി. സിനിമയിലെയും ജീവിതത്തിലെയും അടുത്ത സൗഹൃദം വിളിച്ചോതുന്നതായിരുന്നു ഇരുവരുടെയും സാന്നിധ്യം. ടൂറിസ്റ്റ് ഫാമിലി എന്ന ചിത്രത്തിലൂടെ abhishan jeevinth നായകനായി അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. ഈ ചിത്രത്തിൽ അനശ്വര രാജനാണ് നായികയായി എത്തുന്നത്. ഇവരുടെ സൗഹൃദ ബന്ധം കൊണ്ടുകൂടിയാണ് അനശ്വരയും അമ്മയും വിവാഹ ചടങ്ങിൽ സജീവമായി പങ്കെടുത്തത്. വിവാഹത്തിനെത്തിയ പ്രമുഖരിൽ ശ്രദ്ധേയ കേന്ദ്രമായത് നടൻ ശിവകാർത്തികേയനാണ്. സംവിധായകനോടുള്ള തന്റെ സ്നേഹവും വാത്സല്യവും പ്രകടിപ്പിച്ചുകൊണ്ട് ശിവകാർത്തികേയൻ അഭിഷാന് ഒരു സ്വർണമാല സമ്മാനമായി നൽകി. ഈ സ്നേഹോപഹാരം ഇരുവരും തമ്മിലുള്ള ശക്തമായ സൗഹൃദ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതായിരുന്നു. അതേസമയം ശിവകാർത്തികേയനും അഭിഷാൻ ജീവിന്തും തമ്മിലുള്ള ബന്ധം വെറും സഹപ്രവർത്തനത്തിനപ്പുറം ശക്തമായ ഒരു സൗഹൃദമാണ് സൂചിപ്പിക്കുന്നത്. ഒരു സംവിധായകന്റെ ഏറ്റവും വലിയ വിജയം അദ്ദേഹത്തിന്റെ പ്രൊജക്ടുകൾക്ക് ലഭിക്കുന്ന പിന്തുണയാണ്. ടൂറിസ്റ്റ് ഫാമിലിയുടെ വിജയം അഭിഷാന്റെ കരിയറിൽ വഴിത്തിരിവായപ്പോൾ ശിവകാർത്തികേയനെ പോലെ തമിഴ് സിനിമയിലെ മുൻനിര താരം വിവാഹത്തിന് നേരിട്ടെത്തി വിലയേറിയ സമ്മാനം നൽകിയത് അഭിഷാനുള്ള വലിയ പിന്തുണയുടെ തെളിവാണ്. ഇത് സിനിമാ രംഗത്ത് ഒരു യുവ പ്രതിഭയോടുള്ള ശിവകാർത്തികേയന്റെ വാത്സല്യവും അഭിഷാനിൽ അദ്ദേഹത്തിനുള്ള വിശ്വാസവും ഊട്ടിയുറപ്പിക്കുന്നു. ഈ ബന്ധം തമിഴ് സിനിമയിലെ പ്രൊഫഷണൽ സൗഹൃദങ്ങളുടെ മനോഹരമായ കാഴ്ചയാണ് പ്രേക്ഷകർക്ക് നൽകുന്നത്.